ഒരു കൊച്ചുകുട്ടി ആവേശത്തോടു കൂടി സ്കൂളിൽ വിട്ട് വന്നപ്പോൾ കയ്യിലുള്ള ഒരു കടലാസ് ടീച്ചർ കൊടുത്തതാണ്. നേരെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഇത് ടീച്ചർ തന്നതാ, അമ്മയ്ക്ക് തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ആ പേപ്പർ എടുത്ത് വായിച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. അമ്മ കരയാൻ തുടങ്ങി. അപ്പോൾ കുട്ടിക്ക് അത്താളിപ്പായി. അമ്മയോട് ചോദിച്ചു, എന്തിനാ അമ്മേ കരയണേ? അപ്പം അമ്മ സംയമനം വീണ്ടെടുത്തുകൊണ്ട് പറഞ്ഞു, മോനെ എൻ്റെ സ്കൂളിൽ പറയാണ്, എൻ്റെ മോനെ വളരെ ജീനിയസാ, ഇത്രയും ജീനിയസായ ഒരു കുട്ടിനെ പഠിപ്പിക്കാനുള്ള ടീച്ചർമാർ ഈ സ്കൂളിൽ ഇല്ലാത്തതുകൊണ്ട് ഈ കുട്ടിനെ ഇനി സ്കൂളിലേക്ക് വിടരുത്, നിങ്ങൾ തന്നെ അവരെ പഠിപ്പിക്കണം എന്ന് ടീച്ചറെ എഴുത്തി വിട്ടിരിക്കുക എന്ന് അമ്മ പറഞ്ഞു. ആ കുട്ടി അത് വിശ്വസിച്ചു. അങ്ങനെ അന്ന് മുതൽ ആ കുട്ടീനെ അമ്മ പഠിപ്പിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും അമ്മ കഴിയുന്നത്ര നന്നായിട്ട് അവരെക്കൊണ്ട് പറ്റുന്നത് പോലെ ആ മകനെ പഠിപ്പിച്ച് വളർത്താൻ ശ്രമിച്ചു. കുട്ടി നല്ല ആത്മാർത്ഥമായിട്ട് കഠിനാധ്വാനം ചെയ്ത് തന്നെ പഠിക്കുകയും ചെയ്തു. അങ്ങനെ ഈ കുട്ടി 20 വർഷം കഴിഞ്ഞു. 20 വർഷം കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചുപോയി. ഈ കുട്ടി ജീവിതത്തിൽ ഒരുപാട് മുന്നേറിയിട്ടുണ്ടായിരുന്നു. അതിസമർത്ഥനായ, പല മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു മഹൽ വ്യക്തിത്വമായിട്ട് ഈ കുട്ടി മാറി. അങ്ങനെ ഒരിക്കൽ വീട്ടിലുള്ള ഒരു ടേബിള് പഴയ കടലാസുകളൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ച് തുറന്നപ്പോൾ അതിനകത്ത് ഒരു മടക്കി വെച്ച ഒരു കടലാസ് ഇരിക്കണം. ആ കടലാസ് അയാൾ കൈ കൊണ്ടെടുത്ത് നോക്കിയപ്പോൾ അത് അന്ന് കുട്ടിയായിരുന്ന സമയത്ത് അയാൾ ടീച്ചറെ കയ്യിൽ നിന്ന് കിട്ടിയ കടലാസ് എനിക്ക് മനസ്സിലായി. അയാൾ ആ കടലാസിൽ എന്താ എഴുതിയിരിക്കണമെന്ന് വായിച്ച് നോക്കിയപ്പോഴാണ് അയാൾക്ക് കണ്ണ് നിറഞ്ഞു പോയത്. ഒരുപാട് കരഞ്ഞു. എഴുതിയിരിക്കണ ഇതാ, നിങ്ങളുടെ കുട്ടി ഒരു മന്ദബുദ്ധിയാ, ഈ കുട്ടിയെ ഇനി ഈ സ്കൂളിലേക്ക് വിടരുത്, ഈ കുട്ടിനെ പഠിപ്പിക്കാൻ ഇനി ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിരിക്കണം. എഴുത്ത് വായിച്ചിട്ട് അയാൾക്ക് കണ്ണുനീരടക്കാൻ കഴിഞ്ഞില്ല. വിറക്കുന്ന കരങ്ങളോടെ അയാളൊരു കടലാസ് എടുത്ത് അതിലിങ്ങനെ എഴുതി, തോമസ് ആൽവ എഡിസൺ ഒരു മന്ദബുദ്ധിയായ കുട്ടിയായിരുന്നു. പക്ഷേ ധീരയായ ഒരു മാതാവ് അവനെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ജീനിയസായ ആളുകളിൽ ഒരാളാക്കി മാറ്റി. നമ്മുടെ കുട്ടികളെ ഇതുപോലെ മന്ദബുദ്ധികളായിട്ടുള്ള ആളുകൾ മനുഷ്യനെ മനസ്സിലാക്കാതെ തകർക്കാൻ ശ്രമിക്കും. അതിന് വളം വെച്ച് കൊടുക്കുന്നവരാവരുത് നമ്മൾ.